സൗദിയിൽ യാത്രക്കാരുടെ അവകാശങ്ങൾ നൽകാതിരുന്നതിന് വിവിധ എയർലൈൻ കമ്പനികൾക്ക് പിഴ ഈടാക്കി. സിവിൽ ഏവിയേഷൻ അതോറിറ്റിയുടേതാണ് നടപടി. വിമാനം വൈകൽ, റദ്ദാക്കൽ എന്നിവയിൽ ഉൾപ്പെട്ട വിവിധ വകുപ്പുകളിലായി നാൽപ്പത്തിയഞ്ച് ലക്ഷം റിയാലാണ് പിഴ ഈടാക്കിയത്.
ഈ വർഷം ഏപ്രിൽ, മെയ്, ജൂൺ മാസങ്ങളിലെ കണക്കാണ് സിവിൽ ഏവിയേഷൻ അതോറിറ്റി പുറത്തുവിട്ടത്. നൂറ്റി പതിനൊന്ന് പരാതികളാണ് വ്യോമയാന മേഖലയുമായി ബന്ധപ്പെട്ട് ഈ കാലയളവിൽ വന്നത്. വിമാനം വൈകൽ, റദ്ദാക്കൽ, ഇത്തരം സാഹചര്യങ്ങളിൽ ആവശ്യമായ സൗകര്യമൊരുക്കൽ എന്നിവയുൾപ്പെടെ വിവിധ കേസുകളിലാണ് പിഴ ഈടാക്കിയത്. സിവിൽ ഏവിയേഷൻ അതോറിറ്റിയുടെ നിർദ്ദേശം ലംഘിച്ച കേസിൽ നേരിട്ട് പിഴ ഈടാക്കുന്ന സ്ഥിതിയുമുണ്ടായി. ആകെ നാൽപ്പത്തിയഞ്ച് ലക്ഷം റിയാലാണ് മൂന്ന് മാസത്തിനിടെ ഈടാക്കിയത്. ഇതിൽ ഭൂരിഭാഗവും യാത്രക്കാരുടെ പരാതിയിലാണ്. സിവിൽ ഏവിയേഷൻ അതോറിറ്റിയുടെ ലൈസൻസ് ഇല്ലാതെ ഡ്രോൺ ഉപയോഗിച്ച രണ്ടു പേർക്കെതിരെയും നടപടിയുണ്ടായിട്ടുണ്ട്. Media one, Riyadh.